പ്രായം 100-നോടടുക്കുമ്പോഴും റിട്ടയർഡ് ഹെഡ് കോൺസ്റ്റബിൾ ചെന്നിത്തല കാരാഴ്മ പാലമൂട്ടിൽ എം.ടി. ഉണ്ണൂണ്ണിയെ പോലീസ് സേന മറന്നില്ല. കേരള State Police Pensioners Welfare Association Mavelikkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പിയും ചെങ്ങന്നൂർ സബ് ഡിവിഷനിലെ എസ്എച്ച്ഒമാരും അടങ്ങുന്ന പോലീസ് സംഘം ഉണ്ണൂണ്ണിയുടെ വീട്ടിലെത്തി ആദരിച്ചു. 1951-ൽ കൊല്ലം എആർ ക്യാമ്പിൽ നിന്നും ആരംഭിച്ച് 1984 ജനുവരിയിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ അവസാനിച്ച സർവീസ് ജീവിതത്തിലെ മറക്കാനാവാത്ത നിരവധി സംഭവങ്ങൾ ഉണ്ണൂണ്ണി പങ്കുവച്ചു. കപ്പ മോഷ്ടിച്ച പ്രതിയെ തേടി വീട്ടിലെത്തിയപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് പോക്കറ്റിൽ നിന്നും കാശെടുത്തു കൊടുത്ത സംഭവം വിവരിച്ചപ്പോൾ ഉണ്ണൂണ്ണിയുടെ നന്മ നിറഞ്ഞ മനസ്സ് അറിയാതെ വിതുമ്പിപ്പോയി. 1972 ജൂലൈ 22-ന് തിരുവല്ലയിൽ വെച്ച് കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണിയെ പ്രകടനവുമായി എത്തിയ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നും രക്ഷിച്ച സുന്ദര ഓർമ്മകളും ഉണ്ണൂണ്ണിയിലെ പോലീസുകാരന്റെ കർത്തവ്യബോധം ഉണർത്തി. എംഎൽഎയും ഐക്യമുന്നണി ലെയ്സൺ കമ്മിറ്റി കൺവീനറും കെപിസിസി സെക്രട്ടറിയുമായിരിക്കെ എ.കെ. ആന്റണി എംസി റോഡിലൂടെ കാറിൽ യാത്ര ചെയ്തു വരവെ തിരുവല്ല തുകലശ്ശേരിയിൽ വെച്ച് പ്രകടനവുമായി എത്തിയ ജനക്കൂട്ടത്തിൽ നിന്നും ഒരാൾ എ.കെ. ആന്റണിയുടെ കഴുത്തിൽ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആന്റണിയെയും സഹപ്രവർത്തകരായ തച്ചടി പ്രഭാകരൻ, കെഎസ്യു പ്രസിഡന്റായിരുന്ന വി.എം. സുധീരൻ എന്നിവരെയും നാടകീയമായി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യവും ഉണ്ണൂണ്ണിയുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശിഷ്ട സേവനത്തിന് പ്രശംസാപത്രവും ക്യാഷ് അവാർഡും നൽകി പോലീസ് വകുപ്പ് അന്ന് ഉണ്ണൂണ്ണിയെയും ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരൻ സദാശിവനെയും ആദരിച്ചു. ഭാര്യ കുഞ്ഞമ്മയ്ക്കും ഇളയ മകൻ retired Additional Law Secretary Advocate P O. ജോസിനുമൊപ്പം വിശ്രമജീവിതം നയിച്ചു വരികയാണ് ഉണ്ണുണ്ണി. മോനച്ചൻ, റോസമ്മ എന്നിവർ മറ്റു മക്കളാണ്. 4 പതിറ്റാണ്ടിന് ശേഷം തന്നെ തേടിയെത്തിയ പുതിയ തലമുറയിലെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ണൂണ്ണിയും കുടുംബവും നന്ദി പറഞ്ഞു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ ടി പൊന്നാട അണിയിച്ചു.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ചെങ്ങന്നൂർ സബ് ഡിവിഷനിലെ ഡിവൈഎസ്പി ആണ് ഞാൻ. എന്റെ സബ് ഡിവിഷനിലെ മാന്നാർ സിഐ രജീഷ്, മാവേലിക്കര സിഐ ശ്രീജിത്ത്, അതുപോലെ വെൺമണി സിഐ അഭിലാഷ്. മറ്റുള്ള സിഐമാർക്കൊരു അസൗകര്യം, പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് തിരക്ക് കാരണം അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ഒരു ഇത്രയും, ഞാൻ കഴിഞ്ഞ ആഴ്ച വേറൊരു റിട്ടയർഡ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. അദ്ദേഹത്തിന് അന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അദ്ദേഹമായിരുന്നു എന്നാണ്, എ.സി. Samuel sir. അദ്ദേഹത്തിന് 95 വയസ്സായി, 95 കഴിഞ്ഞ് 96. ഇന്നിപ്പോൾ അറിയാൻ പറ്റിയത് ഈ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ തന്നെ, ലിമിറ്റിൽ തന്നെ ഉള്ള ഏറ്റവും പ്രായം കൂടിയ നമ്മുടെ ഉണ്ണുണ്ണി സാറ് ഉണ്ട് എന്നുള്ളതാണ്.
മാന്നാർ എസ്എച്ച്ഒ രജീഷ് കുമാർ ഡി, വെൺമണി എസ്എച്ച്ഒ അഭിലാഷ് എം.സി., മാവേലിക്കര എസ്എച്ച്ഒ ശ്രീജിത്ത് സി, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, കെഎസ്പിപിഡബ്ല്യുഎ ആലപ്പുഴ ജില്ലാ vice president P Velayudhan Pillai, unit president D Rajendrakumar, secretary M Sivadasan, vice president Jnanadas, joint secretary Subhash, treasurer K K. Udayan, committee അംഗം ശ്രീകുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
News bureau, Mannar.